ഹായ്, MINHAJ BUILDERSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ Nafeesathul Mizriya, MD of Minhaj Builders. കേരളത്തിലെല്ലായിടത്തും plan വരക്കുന്നത് മുതൽ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു സ്വപ്ന ഭവനം അത് നിർമ്മിച്ച് ചാവി ഹാൻഡ് ഓവർ ചെയ്യുന്നത് വരെയുള്ള എല്ലാ സർവീസും MINHAJ BUILDERS ചെയ്യുന്നുണ്ട്. അത് വീടായിക്കോട്ടെ, ബിൽഡിങ്, അപ്പാർട്ട്മെന്റ്സ്, ഓഡിറ്റോറിയം, അതല്ലെങ്കിൽ റിസോർട്ട്സ് പ്രൊജക്ട്, വെയർ ഹൗസസ് തുടങ്ങി കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു പക്ഷേ സ്ഥലമില്ല, പുതിയതായിട്ടൊരു സ്ഥലം മേടിക്കണം, അപ്പൊ അത് എവിടെ മേടിക്കും, അതല്ലെങ്കിൽ അതിന്റെ പേപ്പർ വർക്കുകളൊക്കെ ചെക്ക് ചെയ്ത് അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊജക്റ്റിന് അനുയോജ്യമായതാണോ എന്നെല്ലാം ചെക്ക് ചെയ്ത് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സംസ്ഥാനത്ത് അത് എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഏരിയ പറയുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ നിങ്ങളുടെ റിക്വയർമെന്റ്സ് എന്താണെന്ന് പറയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്ലോട്ട് കണ്ടെത്തി നിങ്ങൾക്കതിൽ തുടങ്ങാൻ പറ്റുന്ന പ്രൊജക്റ്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് തന്ന് മന്ത്ലി നിങ്ങൾക്ക് അതിന് എന്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കംപ്ലീറ്റ് പ്രൊജക്റ്റ് വൈസുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് സ്ഥലം വാങ്ങുന്നത് മുതൽ ഒരു നിർമ്മാണം പൂർത്തീകരിക്കുന്നത് വരെയുള്ള എല്ലാ സർവീസും MINHAJ BUILDERS ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരമൊരാവശ്യം വരുന്ന സമയത്ത് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ പലപ്പോഴും നമ്മൾ പ്രവാസികളും അതുപോലെ തന്നെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഏതെങ്കിലും ഒരു ചെറിയൊരു പ്രൊജക്റ്റ്, ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു വെയർ ഹൗസോ, അതല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്ലി ഇൻകം കിട്ടുന്ന തരത്തിൽ, അല്ലെങ്കിൽ റിസോർട്ട്സ് ചെയ്യുക, ഒരു 10 സെന്റ് ആണെന്നുള്ളൊരു ഹോം സ്റ്റേ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു പദ്ധതി നാട്ടിൽ വന്ന് താമസിക്കുന്ന സമയത്ത് ഒരു വരുമാന മാർഗമാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ടായിരിക്കും. പക്ഷെ ഇത് ആരോട് പറയും, ആരാണ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് നമുക്ക് ചെയ്തു തരിക, അതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം ആരാണ് കണ്ടെത്തിയിട്ട് അത് അതിന് പറ്റുന്നതാണോ എന്നുള്ളത് അറിയാം. ഇപ്പോൾ നമ്മൾ റിസോർട്ട്സ് ഒക്കെ ചെയ്യുന്ന പല പല ഏരിയകൾ പലരും പേപ്പറും ഇല്ലാത്തത് അല്ലെങ്കിൽ പട്ടയമില്ലാത്തതിലൊക്കെ പോയി പെടുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ പേപ്പറുകളൊക്കെ ക്ലിയർ ആക്കി അതിലൊരു നിർമ്മാണം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള സ്ഥലമാണോ എന്ന് ഐഡന്റിഫൈ ചെയ്ത് അതിനെ പ്രൊജക്റ്റാക്കി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനൊരു കാരണം, പലപ്പോഴും നമ്മളടുത്ത് വരുന്ന പല ഡോക്യുമെന്റുകളും പെർഫെക്റ്റ് ആവാറില്ല. പല പ്രൊജക്റ്റുകൾക്കും, വലിയ പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ട് വരുന്ന പല പേപ്പർ വർക്കുകളും നമ്മൾ നോക്കുമ്പോഴത്തേനും പലതും ഇൻകംപ്ലീറ്റ് ആയിരിക്കും. ചിലതിൽ നമ്മൾ ഉദ്ദേശിച്ച പേപ്പേഴ്സ് അവർക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത് കേസ്മാർട്ടിലാണെങ്കിലും എന്തിലാണെങ്കിലും അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്കൊരു പെർമിറ്റ് എടുത്ത് തരണമെന്നുണ്ടെങ്കിലും അതിലൊരു പദ്ധതി ചെയ്യണമെന്നുണ്ടെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതേപോലെ തന്നെ ഇപ്പൊ നമുക്ക് തരം മാറ്റാനായിട്ട്, ഭൂമി തരം മാറ്റാനായിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വിശദവിവരങ്ങൾ അറിയണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഞാനത് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നടപടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിലൊരു കൺസ്ട്രക്ഷൻ ചെയ്യാനായിട്ട്. അപ്പൊ അതൊക്കെ ഇപ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ടുണ്ട്, മുൻകാലഘട്ടത്തിൽ നിന്നും കുറച്ചും കൂടി ഈസിയാണ്. എങ്കിലും എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയം വേണം. അതല്ലാതെ നമ്മൾ ഇത്ര പെട്ടെന്ന് ചെയ്യാമെന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ ആയെന്ന് വരില്ല. അതുപോലെ കൺസ്ട്രക്ഷനിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീടിന്റെ പെർമിറ്റ് എടുക്കാൻ പറ്റും. ഒരു 3200 സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളിലുള്ള വീടാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ 2600 സ്ക്വയർ ഫീറ്റിന്റെ നമുക്ക് കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ് ആണെന്നുണ്ടെങ്കിലും എടുക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ച് കുറച്ച് അമെൻമെന്റ്, പുതിയ പുതിയ നിയമങ്ങളൊക്കെ മാറി മാറി വരുന്നുണ്ട്. അത് നമുക്ക് വൺ ഡേ പെർമിറ്റ് ആയിട്ട്, മീൻസ് അത് മുൻപ് ഉണ്ടായിരുന്ന അതേപോലത്തെ ഒരു ഓപ്ഷൻസ് ഇപ്പോൾ ഒന്നും കൂടി സുതാര്യമായിട്ട് കുറച്ചുകൂടി ഏരിയ കൂടുതലായിട്ടുള്ളതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും MINHAJ BUILDERSിനെ സമീപിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് അതോ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്യുക. പലയിടത്തും നെറ്റ്വർക്കിന്റെ കംപ്ലൈന്റ് ഉണ്ട്. നമ്മൾ 4 നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതിലെങ്കിലും വിളിച്ച് അതോ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ തിരിച്ച് വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ okay, thank you, bye bye.